സിറിയയിലെ പ്രസിഡന്റ് ബാഷിർ അൽ അസദിന്റെ ഭരണം അവസാനിപ്പിച്ച് നാട് കടത്താൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് ഒരു 42-കാരനായിരുന്നു. സിറിയയിൽ അധികാരം പിടിച്ചെടുത്ത വിമത സംഘമായ ഹയാത്ത് തഹരീർ അൽ ഷാം അഥവാ HTSന്റെ നായകൻ അബു മുഹമ്മദ് അൽ ജുലാനിയാണ്. ലോകത്തിന്റെ കണ്ണുകൾ മുഴുവൻ ഇപ്പോൾ ജുലാനിയിലാണ്. ആരാണ് ജുലാനി? സിറിയയിൽ ബാഷർ അൽ അസദിന്റെ പിതാവായ ഹാഫിസ് അൽ അസദിന്റെ ഭരണകാലത്ത് ജയിലിൽ അടയ്ക്കപ്പെടുകയും പിന്നീട് സൗദിയിൽ അഭയം തേടുകയും ചെയ്ത അറബ് ദേശീയവാദിയായ ഹുസൈൻ അൽ ഷറായുടെ മകനാണ് അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് വിളിപ്പേരുള്ള അഹമ്മദ് ഹുസൈൻ അൽ ഷറ. 1982 സൗദിയിലെ റിയാദിൽ ജനിച്ച ജുലാനി 7-ാം വയസ്സിൽ കുടുംബത്തിനൊപ്പം സിറിയയിലെ ദമാസ്കസിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. 2003 അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചതിനെ തുടർന്ന് ജുലാനി അവിടെയെത്തി അൽ ഖ്വയ്ദയിൽ ചേർന്നു. 2006 അമേരിക്കയുടെ പിടിയിലായ ജുലാനി 5 വർഷക്കാലം ജയിലിലായിരുന്നു. 2011 മാർച്ചിൽ സിറിയയിൽ ബാഷർ അൽ അസദിനെതിരായുള്ള പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ജുലാനി സിറിയയിലേക്ക് മടങ്ങി. ജബത്ത് അൽ നുഷ്ര എന്ന പേരിൽ അൽ ഖ്വയ്ദയുടെ ഘടകം സ്ഥാപിച്ചു. അബൂബക്കർ അൽ ബാഗ്ദാദിയുമായി യോജിച്ച് പ്രവർത്തിച്ചെങ്കിലും ഇസ്ലാമിക് സ്റ്റേറ്റ് രൂപീകരണത്തെ തുടർന്ന് 2013 ബന്ധമുപേക്ഷിച്ച് അൽ ഖ്വയ്ദയുടെ ഐമാൻ അൽ സവാഹിരിയിൽ ചേർന്നു. 2016 ഗ്രൂപ്പിനെ ജബത്ത് ഫത്തെ അൽ ഷാം എന്ന് പുനർനാമകരണം ചെയ്യുകയും 2017 പല വിഭാഗങ്ങളുമായി ചേർന്ന് HTS രൂപീകരിക്കുകയും ചെയ്തു. തുടർന്ന് അൽ ഖ്വയ്ദയിൽ നിന്ന് അകന്ന് മിതവാദി പ്രതിച്ഛായയിലേക്ക് മാറിയ ജുലാനി ഒരു രാഷ്ട്രീയ നേതാവിന്റെ കുപ്പായം അണിയുകയായിരുന്നു. നീളൻ കുപ്പായവും താടിയും ഉപേക്ഷിച്ചു. സ്ത്രീകൾക്ക് ശിരോവസ്ത്രം നിർബന്ധമല്ലെന്നും ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും ആത്യന്തികമായി ജുലാനിയുടെ ലക്ഷ്യം അൽ ഖ്വയ്ദയുടേത് തന്നെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോവിഡ്-19, ഉക്രൈൻ യുദ്ധം, ഇഡ്ലിബിലെ പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള കാരണങ്ങളാൽ 5 വർഷത്തോളം HTSന്റെ പ്രവർത്തനം അത്ര സജീവമല്ലായിരുന്നു. ലെബനനിലെ മാധ്യമ സ്ഥാപനമായ അൽ മനാറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തിന്റെ ഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അവർ സിറിയയിൽ വേരുറപ്പിച്ചത്. HTSന്റെ പുനരുജ്ജീവനം ചില വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അസദിന്റെ പതനം ISുമായും അൽ ഖ്വയ്ദയുമായും ബന്ധമുള്ള ഗ്രൂപ്പുകളെ ശാക്തീകരിക്കുമെന്ന് ചിലർ മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ സിറിയയിലെ ഏറ്റവും ശക്തമായ സായുധ പ്രതിപക്ഷ സേനയാണ് HTS. ഇറാഖിൽ നിന്ന് 6 പേരുമായാണ് ജുലാനി തന്റെ സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ അംഗസംഖ്യ 5000-മായി ഉയർന്നു. 2022 വടക്ക് പടിഞ്ഞാറൻ സിറിയൻ പ്രവിശ്യയായ ഇഡ്ലിബിൽ HTS പ്രവർത്തനം വ്യാപിപ്പിച്ചു. സാൽവേഷൻ ഗവൺമെന്റ് എന്ന പേരിൽ ഒരു സിവിലിയൻ ഭരണകൂടത്തിന് ജുലാനി രൂപം നൽകി. വിമതസേന ഡമാസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ സിറിയയിലെ വിശ്വസനീയമായ ഭരണകൂടമായും ആഗോള തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയായി HTSനെ മാറ്റുവാനാണ് ജുലാനി ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.